കാഴ്ച നഷ്ടപ്പെട്ട യുവാവിന്റെ ജീവനോപാധി തടഞ്ഞു വച്ചിരിക്കുന്നതായി പരാതി. കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബു ജോസഫാണ് വാടകയ്ക്ക് നൽകിയ വാർക്കത്തകിടുകൾ വിട്ടുകിട്ടുന്നതിനായി നിയമ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത്. 2024 മെയ് മാസം ആലപ്പുഴ സ്വദേശിയുടെ വീട് നിർമ്മാണത്തിനായി എത്തിച്ചു നൽകിയ സാമഗ്രികളാണ് വീട്ടുടമ തടഞ്ഞു വച്ചിരിക്കുന്നത്. 16 വർഷം മുമ്പ് കാഴ്ച നഷ്ടപ്പെട്ട സാബു ജോസഫ് വാർക്കത്തകിടുകൾ വാടകയ്ക്ക് നൽകിയാണ് ഉപജീവനം നടത്തുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം ആലപ്പുഴ കാട്ടൂർ സ്വദേശി ശ്രീഹരി എന്നയാളുടെ വീടിന്റെ നിർമ്മാണത്തിനായി ലിനു എന്ന എഞ്ചിനീയർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വാർക്കത്തകിടുകൾ എത്തിച്ചു നൽകിയത്. നിർമ്മാണ ആവശ്യം കഴിഞ്ഞ് തകിടുകളുടെ വാടക പണം പൂർണ്ണമായി ലഭിച്ചുവെങ്കിലും തിരികെ എടുക്കാൻ ചെന്നപ്പോൾ വീട്ടുടമ വിട്ടു നൽകുന്നില്ലെന്നാണ് സാബുവിന്റെ പരാതി. മണ്ണഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും സാബു പറഞ്ഞു.
ഇവർ എന്നെ വിളിക്കും, വിളിച്ചെന്ന് ഇവരങ്ങ് വരുത്തി തീർത്തു. ഇവർ എപ്പോൾ വിളിച്ചാലും എന്നോട് അരമണിക്കൂറിനകം സ്റ്റേഷനിലെത്തണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഒരിക്കലും സാധിക്കില്ല, അല്ലെങ്കിൽ ഞാൻ രാവിലെ തൊട്ട് അവിടെ വന്ന് നിൽക്കാം, എന്നിട്ട് നിങ്ങൾ അവരുടെ അയാളുടെ സമയം പോലെ വിളിച്ചെന്നെ എടുത്തിട്ട് ഒന്ന് എന്തായാലും അതിന്മേലൊന്നും തീരുമാനം ഉണ്ടായില്ല. അയാൾ സ്ഥലത്തില്ല, അയാളൊരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനാണെന്നാണ് പറയുന്നത്. തിരുപ്പൂർ ജോലി ചെയ്യുന്നു. അയാൾ വരുമ്പോൾ പല കാരണം പറഞ്ഞ് ഇവർ നമ്മളെ അവിടെ നിന്ന് ഒഴിവാക്കുക. അത് കഴിഞ്ഞ് പിന്നെ മാർഗമൊന്നുമില്ല. ഞാനും ഭാര്യയും എൻ്റെ ജോലിക്കാരും എല്ലാം കൂടെ അയാളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി പ്രതിഷേധം പോലെ ഞങ്ങളവിടെ രാവിലെ മുതൽ നിന്നു. നിന്നപ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർ അങ്ങ് ഓട്ടോറിക്ഷയ്ക്ക് ആൾക്കാർ ഇങ്ങനെ മദ്യപിച്ചു വന്ന് ഞങ്ങളിങ്ങനെ ആക്രോശിക്കുന്നു, ഇവിടെ നിന്നാൽ തല്ലും ഓടിക്കും. ഞാൻ പറഞ്ഞു, മണ്ണഞ്ചേരി സ്റ്റേഷനിൽ 5 മണിയായപ്പോഴത്തേനും പോലീസ് ജീപ്പ് വന്ന് ഞങ്ങളെ നിന്നു കൊണ്ട് ഏതാണ്ട് ക്രിമിനലായിട്ടുള്ള ആൾക്കാരെ പിടിക്കാൻ വരുന്നല്ലേ എന്നെ ഭാര്യയും കൂടെ. ഇയാൾ വന്ന് SI വന്ന് ഭയങ്കരമായിട്ട് ആക്രോശിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുകയില്ല, നിൻ്റെ പേര് കേസെടുക്കും, സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ സ്റ്റേഷനിലോട്ട് ചെന്നു. അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു നീതി വേണ്ടേ? നീതി വന്നപ്പോൾ അവിടുത്തെ SI പറയുന്നത് നീതി എനിക്ക് കുഴലിക്കൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. ആ കുഴൽ അവിടെ കിട്ടുന്ന ഇത്രയും നാളായിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കണ്ടിട്ടില്ല. 7 മാസമായിട്ട് അവിടെ ഇരിക്കുക. ഏകദേശം ഒരു 1500 രൂപ ദിവസം വാടക കിട്ടുന്ന ഒരു സാധനമാണ്. ഇയാളിത് സത്യത്തിൽ ഇയാളിത് അന്യായമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. എന്താന്ന് ഇയാളൊരു കൃത്യമായൊരു കാര്യം പറയണ്ടേ, ആരുടെ അടുത്തെങ്കിലും പറയണ്ടേ? അയാളത് പറയത്തുമില്ല, ആരുടെ മുമ്പിൽ ഇയാളിത് പ്രത്യക്ഷപ്പെടുത്തുമില്ല. പോലീസിനെല്ലാം ഇയാൾ വളരെ രീതിയിൽ സ്വാധീനിച്ച് അവിടെ വെച്ചിരിക്കുക. അത് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന പോലും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് പണിക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഉപജീവനമാർഗത്തിനും ബുദ്ധിമുട്ട്, എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ 7 മാസത്തെ വാടക ഇനത്തിൽ മാത്രം 9 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപയോഗിക്കാതിരുന്ന വാർക്കത്തകിടുകൾ തുരുമ്പെടുത്ത് നശിക്കുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടാകാതിരുന്നതിനെ തുടർന്ന് ഗവർണർക്കും മനുഷ്യാവകാശ കമ്മീഷനും ഇദ്ദേഹം പരാതി നൽകി. ഇനിയും നീതി ലഭിക്കാതിരുന്നാൽ ശ്രീഹരിയുടെ വീട്ടുപടിക്കൽ കുടുംബസമേതം സമരം ആരംഭിക്കുന്നതിനെക്കുറിച്ചാണ് സാബു ആലോചിക്കുന്നത്.